ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് ഉണ്ടാക്കുന്നത് കടായി ചിക്കനാണ്. കടായി ചിക്കൻ എന്ന് പറഞ്ഞാൽ നമ്മൾ നോർത്ത് ഇന്ത്യൻ ഡിഷാണ് കടായി ചിക്കൻ. നമ്മുടെ ഈ കേരളത്തിലൊക്കെ ഇപ്പം എല്ലാവരും ഇഷ്ടപ്പെട്ടു വരുന്ന ഒരു ഡിഷാണ് കടായി ചിക്കൻ എന്ന് പറയുന്നത്.
വാ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വാ, നമ്മുടെ ചിക്കനെല്ലാം കഴുകിയെല്ലാം റെഡിയാക്കി വെച്ചേക്കുക. നമ്മുടെ സാധാരണ കറിക്കുള്ള പീസ് പോലെ അരിഞ്ഞേക്കുന്നത്. ഇത് ബോൺലെസ് ആയിട്ട് ചെയ്യാം, വിത്ത് ബോണായിട്ട് ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാവുന്നൊരു ഡിഷാണ് കടായി ചിക്കൻ എന്ന് പറയുന്നത്. അത് മാരിനേറ്റ് ചെയ്യാനുള്ള സാധനങ്ങളാണ് നമ്മൾ ചേർത്തുകൊണ്ടിരിക്കുന്നത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് എല്ലാം ആവശ്യത്തിന് ചേർക്കുക. പിന്നെ ഇതിൻ്റെ അകത്ത് നന്നായിട്ട് വെള്ളം തോർന്ന് പോയതുകൊണ്ടാണ് കുറച്ച് വെള്ളം അതിൻ്റെ അകത്ത് ഒഴിക്കുന്നത്. ആ വെള്ളം അങ്ങോട്ട് ഒഴിച്ചിട്ട്, വെള്ളം ഒഴിക്കണമെന്നില്ല, അങ്ങോട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെക്കുക. ഈ പതിനഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞതിൻ്റെ കാര്യം എന്നാ വെച്ചാൽ വാ കാണിച്ചു തരാം. അന്നേരം നമ്മൾ ഈ ചട്ടി എടുത്തങ്ങോട്ട് അടുപ്പിലോട്ട് വെച്ച് അതിന് ശേഷം നമ്മൾ കടായി മസാല ഉണ്ടാക്കുന്ന ഒരു ചെറിയൊരു പരിപാടിയാണ്. നമ്മുടെ മല്ലി, ജീരകം, പെരുംജീരകം, വറ്റൽമുളക്, നമ്മുടെ ഗ്രാമ്പു, ബേ ലീഫ്, അതുപോലുള്ള കുറച്ച് മസാലകളൊക്കെ ഇട്ട് ഓട്ടുപറ അങ്ങോട്ട് വറുത്തെടുക്കുക. അതിന് ശേഷം നമ്മൾ ചെറിയൊരു ജാറെടുത്ത്, മിക്സിയുടെ ജാറെടുത്ത് അതിൻ്റെ അകത്തോട്ട് അതിട്ടിട്ട് അതൊന്ന് പൊടിച്ചെടുക്കുന്നു. അത് തീർത്തും അങ്ങ് പൊടിയാകണ്ട കേട്ടോ, ഒരു കുറച്ചൊന്ന് പൊടി വെച്ചാൽ ക്രഷ് ചെയ്തെടുക്കുന്ന പോലെ എടുത്താൽ മതി. ആ പരുവത്തിലെടുത്തിട്ട് നമ്മളതങ്ങോട്ട് മാറ്റി വെക്കുക. എന്നിട്ട് ഇതാണ് അതിൻ്റെ പരുവം കണ്ടോ, ആ പരുവത്തിലെടുത്ത് മാറ്റി വെക്കുക. അതിന് ശേഷം നമ്മളൊരു രണ്ട് മൂന്ന് തക്കാളി അങ്ങോട്ട് എടുക്കുക. എന്നിട്ട് ഇതുപോലെ അരിഞ്ഞിട്ട് നട്ട്സ് ചേർക്കുക, കാഷ്നട്ട് ചേർക്കുക. നട്ട്സ് ചേർക്കാൻ പറ്റിയില്ലെങ്കിൽ നട്ട്സ് പൊടിയാണെങ്കിലും ചേർത്താൽ മതി. നമ്മൾ അരച്ച് നല്ല പേസ്റ്റ് പരുവത്തിലാക്കി അതങ്ങോട്ട് മാറ്റി വെക്കുക. അതിന് ശേഷം ആ ചട്ടി തന്നെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ഓയിലൊഴിക്കുക. സൺഫ്ലവർ ഓയിലോ പാം ഓയിലോ ഏതെങ്കിലും ഒഴിച്ചാൽ മതി കേട്ടോ. അതങ്ങോട്ട് ഒഴിച്ച് അത് ചൂടായി വരുമ്പം നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളി അതിൻ്റെ അകത്ത് ചേർത്ത് അതൊന്ന് ജസ്റ്റ് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ച ഒരു രണ്ട് സവോള അങ്ങോട്ട് അതിൻ്റെ അകത്തിട്ട് ഇട്ട് കൊടുത്ത്, എന്നിട്ട് ആവശ്യം കുറച്ച് ഉപ്പും കൂടെ അങ്ങോട്ട് ചേർക്കുക. ഉപ്പ് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇനിയും ചേർക്കാമെന്നാണ് അതിൻ്റെ അത്. എന്നാലും ഇത് ഇങ്ങനെ വഴറ്റി അങ്ങോട്ട് കൊടുക്കുക. അതിങ്ങനെ വഴറ്റി ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് മുമ്പേ അരച്ച് വെച്ച തക്കാളിയും നട്ട്സും കൂടെ ഉണ്ടല്ലോ, ആ പേസ്റ്റ് അതിൻ്റെ അകത്തോടങ്ങ് ചേർക്കുക. ആ പേസ്റ്റ് അതിൻ്റെ അകത്തോടങ്ങ് ചേർത്തിട്ട് കുറച്ച് സമയമൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കേണ്ടി വരും കേട്ടോ. അത് തന്നെ ഇങ്ങനെ അങ്ങ് ഇളക്കി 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 മിക്സ് ചെയ്തിരിക്കുക. അത് ഈ നല്ലതായിട്ട് മസാ ഇതങ്ങ് മൂത്ത് വരുന്ന സമയത്തേ, അതിൻ്റെ പച്ചമണമെല്ലാം തക്കാളിയൊക്കെ മാറി വരുന്ന സമയത്ത് ആ എണ്ണ തന്നെ ഇതുപോലെ അങ്ങ് തെളിഞ്ഞ് വരും. ആ എണ്ണ തെളിഞ്ഞങ്ങോട്ട് വരുന്ന സമയത്ത് വേണം നമ്മളെ ഒരു ചിക്കൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാറ്റി വെക്കണമെന്ന് പറഞ്ഞല്ലോ. അന്നേരം ആ ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അന്നേരം നമുക്ക് ആ ചിക്കൻ എടുത്ത് നമ്മുടെ ഈ ഗ്രേവിയിലോട്ട് അങ്ങ് ഇടാം. ആ ഗ്രേവിയിലോട്ട് അങ്ങ് ഇട്ടിട്ട് നമുക്ക് കുറച്ച് നേരം അങ്ങ് മൂടി വെച്ചങ്ങ് വേകാം. വെള്ളം നമ്മൾ ഒഴിക്കുന്നില്ല, ചിക്കനെന്നുള്ള വെള്ളം കൊണ്ട് മാത്രം ഇത് വെന്താൽ മതി കേട്ടോ. നമുക്ക് ഗ്രേവി വേണ്ട. ഗ്രേവി വേണമെന്നുള്ളവർ കുറച്ച് വെള്ളം ഒഴിച്ചൊക്കെ ആ വെന്തെടുക്കുകയാണെങ്കിൽ പിന്നെ നല്ല ഗ്രേവിയായിട്ട് കിട്ടും. നമ്മൾ ഇതിൻ്റെ അകത്ത് ചപ്പാത്തിയെ കഴിക്കണോ പൊറോട്ട കഴിക്കണോ ഗ്രേവി ഉണ്ടെങ്കിൽ ചിലർക്ക് ഇഷ്ടമാണല്ലോ. നമുക്കങ്ങനെ ഒന്നുമില്ല. അതുകൊണ്ട് പിന്നെ നമ്മളതിനകത്ത് വെള്ളമൊന്നും ഒഴിക്കാതെ ആ കിടക്കുന്ന വെള്ളം കൊണ്ട് തന്നെ വെന്തെടുക്കാനുള്ള പരിപാടി നോക്കുന്നത്. നമ്മൾ കണ്ട് ഇതുപോലെ അരിഞ്ഞ ഉണ്ടോ, ക്യൂബായിട്ട് അരിഞ്ഞിട്ട് നമ്മുടെ ഈ ഇത് കണ്ടോ, സവോള ഇങ്ങനെ അടത്തി കൊടുക്കണം കേട്ടോ. നമ്മുടെ പിന്നെ ക്യാപ്സിക്കം, തക്കാളി ഇതെല്ലാം നല്ലൊരു ജസ്റ്റ് ഒന്ന് വാടി വരുന്ന സമയത്ത് വേണം നമ്മുടെ കടായി മസാല ഉണ്ടല്ലോ, നമ്മൾ മുമ്പേ പൊടിച്ച് വെച്ചില്ലേ ആ കടായി മസാല, ആ കടായി മസാല അതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് തന്നെ ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ഇളക്കി അങ്ങോട്ട് കൊടുത്തിട്ട് ഒരു കുറച്ച് സമയം കൂടെ നമുക്ക് മൂടി വെക്കാം. അതിന് ശേഷം കണ്ട് ഇതുപോലൊരു പ്ലേറ്റ് അങ്ങോട്ട് എടുക്കുക.
സവോള നമ്മളാണ്ട് ഈ പാത്രത്തോടെ ഇങ്ങനെ അങ്ങ് മാറ്റി കേട്ടോ.
ഈ പ്ലേറ്റ് അങ്ങോട്ട് എടുത്തിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കണ്ടോ. അമ്പടാ കിടപ്പ് കണ്ടോ. അതങ്ങോട്ട് എടുത്തിട്ട്
നമുക്കിതിൻ്റെ
ബാക്കി കഴിച്ച് നോക്കി, അന്നേരം അതിൻ്റെ കറക്റ്റ് വിവരം അറിയുള്ളൂ.
കടായി മസാലയുടെ രുചി പറയാതിരിക്കാൻ പറ്റില്ല, നല്ല സൂപ്പർ. ക്യാപ്സിക്കൊക്കെ ഒന്ന് വാടി വരുന്ന സമയത്ത് വേണം അതെടുക്കാൻ കേട്ടോ. നല്ല ചൂടാണ്, അതുകൊണ്ട് ഇങ്ങനെ എടുക്കണം. ആ കണ്ടാ ഇതുണ്ട ഇതുണ്ട്, ആ തൊടാൻ മേല, പോലെ ചൂടാ. തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്തിട്ടില്ലാത്തൊരു ചെയ്തോ സൂപ്പറാണ്. ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ അത്യാവശ്യം സ്പൈസി കൊണ്ട്, വലിയ സ്പൈസി അല്ല, നല്ല നല്ലൊരു ടേസ്റ്റാണ് കടായി ചിക്കൻ. കേട്ടിട്ടേ ഉള്ളൂ മിക്കവരും, കഴിച്ചിട്ടില്ലാത്തവരുടെ കാര്യം കേട്ടോ. കഴിച്ചിട്ടുള്ളവർ വേണ്ട, കഴിക്കാത്തവർ തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി തന്നെ കഴിക്കണം കേട്ടോ. ഓക്കെ. നമ്മുടെ